ksudhakaran വനം മന്ത്രിയായിരുന്ന ആ നിയമസഭയിലേക്കാണ് vdsatheesan ആദ്യമായി സാമാജികനായി വരുന്നത്. അതായത് വളരെ വളരെ ജൂനിയറായിരുന്നു സതീശൻ എന്ന് ചുരുക്കം. പക്ഷേ ആ ജൂനിയർ സതീശനാണ് ഇപ്പോൾ പാർട്ടിക്കകത്ത് പടവെട്ടുന്നത്, സുധാകരൻ്റെ കുതികാല് വെട്ടി ചവിട്ടി പുറത്താക്കാൻ ചുക്കാൻ പിടിക്കുന്നത്. പരസ്യമായി പറയും, ഞാനും സുധാകരനും തമ്മിൽ ബായി ബായിയാണ്, ദിവസം 4 തവണ ആശയവിനിമയം നടത്തും, സുധാകരന് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നൊക്കെ വിളിച്ചു പറയുമെങ്കിലും സുധാകരന് കൃത്യമായി അറിയാം സതീശൻ വയ്ക്കുന്ന പാരകളാണ് തനിക്ക് കൊണ്ടുകൊണ്ടിരിക്കുന്നത്, താൻ അറിയാതെ തന്നെ പുറത്താക്കാനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന രീതിയിൽ സുധാകരൻ ഒരു കല്ലേറ് അങ്ങെറിഞ്ഞു. നിങ്ങൾ എന്നെ പുറത്താക്കിക്കോ, പക്ഷേ ഒന്നുകിൽ ഞാൻ BJPയിലേക്ക് പോകും, എന്നിട്ട് ഞാൻ എൻ്റെ MP സ്ഥാനം രാജിവെക്കും, പിന്നെന്ത് ചെയ്യും? ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ഞാൻ എൻ്റെ MP സ്ഥാനം രാജിവെക്കും, ഞാൻ BJPയിലേക്ക് പോകും. പിന്നെ സതീശൻ്റെ ജാഥ, ഇന്നൊരു ജാഥ തുടങ്ങുന്നല്ലോ, മലയോര മേഖലയിലെ മലയോര പ്രചരണ ജാഥ നടക്കുന്നുണ്ടല്ലോ, അത് അലമ്പാക്കും. ഈ 3 ഭീഷണികളാണ് ksudhakaran നമ്മുടെ ഹൈക്കമാൻഡ് ദീപാദാസ് മുൻഷിക്കും KC വേണുഗോപാലിനും മുന്നിൽ ഉയർത്തിയത്. നിങ്ങൾ എന്നെ പുറത്താക്കിക്കോ, VD സതീശൻ്റെ വാക്ക് കേട്ട് നിങ്ങൾ എന്നെ പുറത്താക്കിക്കോ, എനിക്ക് ആരോഗ്യമില്ല, എനിക്ക് പ്രവർത്തന ശേഷിയില്ല, ഏകോപന ശേഷിയില്ല, എനിക്ക് ഇന്ദിരാഭവൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ നിങ്ങൾ ചെയ്തോ. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു കഥ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ജപ്പാനിൽ ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ആളുകളെ തടങ്കലിൽ പാർപ്പിക്കും. പക്ഷെ ഒരിക്കലും ആ ശിക്ഷിക്കപ്പെടുന്ന പ്രതികൾ, അതായത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന ഈ തടവുകാരന് ഒരിക്കലും അറിയില്ല താൻ എന്നാണ് തൂക്കിലേറ്റപ്പെടുക. അതുകൊണ്ട് എല്ലാ ദിവസവും അവൻ ആദിയിലാണ്, ഞാനിപ്പോൾ തൂക്കിലേറ്റപ്പെടാം, ഇന്ന് തൂക്കിലേറ്റപ്പെടാം എന്ന ആദിയിലാണ്. അതുപോലെയാണ് സുധാകരനോട് പറഞ്ഞേക്കുന്നത്, നിങ്ങൾ പുറത്താക്കപ്പെടും എന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ സുധാകരന് എല്ലാ ദിവസവും ആദിയാണ്, ഞാൻ ഇന്ന് പുറത്താക്കപ്പെടുമോ, എന്നെ ഇന്ന് പുറത്താക്കുമോ എന്ന ആദിയാണ്. സുധാകരൻ അത് പരസ്യമാക്കുകയും ചെയ്തു, എന്നെ പുറത്താക്കുന്നെങ്കിൽ അങ്ങ് പുറത്താക്ക്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തോളാം, എന്തൊക്കെ ചെയ്യാം, MP സ്ഥാനം രാജിവെക്കും, പിന്നെ ഞാൻ BJP പാളയത്തിലേക്ക് പോകും, പിന്നെ സതീശൻ്റെ ജാഥ അലമ്പാക്കും എന്ന് 3 കാര്യങ്ങൾ പറഞ്ഞ് മുന്നറിയിപ്പ് കൊടുത്തു. അല്ലാതെ ഇപ്പൊ പുറത്താക്കും, നിങ്ങൾക്കെതിരെ ഇതാ പരാതികൾ കിട്ടിക്കഴിഞ്ഞു, നിങ്ങൾക്കെതിരെ ഞങ്ങൾ 3 പേരുടെ പാനൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദിനം ദിനം എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത് എന്തിനാണ്? അത് പാടില്ല. ചെയ്യുന്നെങ്കിൽ ഒറ്റ കാര്യം ചെയ്യുക, എന്നെ പറയുക നിങ്ങൾക്ക് പറ്റില്ല, വേറൊരാളെ വയ്ക്കുക, ഞാൻ കടിച്ചു തൂങ്ങിക്കിടക്കാനില്ല, ഹൈക്കമാൻഡ് പറയുന്നത് അനുസരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യവുമില്ലാതെ VD Satheesan എന്ന് പറയുന്ന വളരെ ജൂനിയറായ ഒരാളെ കൊണ്ടുവന്ന് അയാളുടെ വാക്ക് മാത്രം കേട്ട് എന്നെ പുറത്താക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ എൻ്റെ വെല്ലുവിളി നേരിടേണ്ടി വരും. ഞാൻ ഈ MP സ്ഥാനം രാജിവെച്ച് കളയും, ഞാൻ BJP പാളയത്തിലേക്ക് പോകും. എനിക്ക് RSS ബന്ധമുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ BJPയിലേക്ക് പോകും. പിന്നെ സതീശൻ്റെ ജാഥ ഞാൻ കുളമാക്കി തരും. അടുത്ത നിയമസഭയും നിങ്ങൾ കാണുകയില്ല, അടുത്ത നിയമസഭയും കോൺഗ്രസ് കാണുകയില്ല, വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. അതിനുള്ള പണിയൊക്കെ ചെയ്യാൻ എനിക്കറിയാം.
ഇത് ഉറപ്പുള്ളത് കൊണ്ടാണ് ലീഗ് ഭയക്കുന്നത്. സുധാകരൻ്റെ ഈ വെല്ലുവിളിയൊക്കെ കൊണ്ടാണ് ലീഗ് ഭയക്കുന്നത്. ലീഗ് പറയുകയാണ്, ഈ കോൺഗ്രസ്സുകാരുടെ നേതാക്കളുടെ തമ്മിലടി കാരണം വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ട ഗതികേടാണ് തങ്ങൾക്കുമുണ്ടായിരിക്കുന്നത് എന്ന ഭയമാണ് ലീഗിനെയും അലട്ടുന്നത്. അതുകൊണ്ടാണ് ലീഗ് പറയുന്നത്, ഇവരൊന്ന് നേരെ തമ്മിലടിക്കാതെ നിന്നിരുന്നുവെങ്കിൽ അടുത്ത വർഷം ഈസിയായിട്ട്. കാരണം ഭരണവിരുദ്ധ വികാരം ഭീകരമാണ്. ജനങ്ങൾ പിണറായിയെ വെറുത്തു കഴിഞ്ഞു, ഇടത് സർക്കാരിനെ വെറുത്തു കഴിഞ്ഞു, CPM നയങ്ങളെ വെറുത്തു കഴിഞ്ഞു. ഈ വെറുപ്പിനെയൊക്കെ വോട്ടാക്കി മാറ്റാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ് ഐക്യത്തോടുകൂടി മുന്നേറേണ്ട ഈ സമയത്താണ് സതീശന്റെ കുതന്ത്രങ്ങൾ ഇങ്ങനെ വിതറി കള്ളം പറഞ്ഞ് കള്ളം പ്രചരിപ്പിച്ച് ഇങ്ങനെ സുധാകരനെ എങ്ങനെയെങ്കിലും പുറത്താക്കുക, അവിടെ വേറെ ആരെങ്കിലും കൊണ്ട് പ്രതിഷ്ഠിക്കുക എന്ന തന്ത്രം നടക്കുന്നത്. അതുകൊണ്ടാണ് sudhakaran ഓപ്പണായിട്ട് തന്നെ പറയുന്നത്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഞാൻ തുടരണം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ എന്നെ തുടരാൻ അനുവദിക്കുക, അതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പാർട്ടിയെ അവിടെ പിണറായി വിജയനെ ചവിട്ടി പുറത്താക്കി അവിടെ ഈ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയെ പ്രതിഷ്ഠിക്കും. അത് എൻ്റെ വെല്ലുവിളിയാണ്, തർക്കമൊന്നുമില്ല. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനുമൊക്കെയും പറയുന്നത് തന്നെയാണ്. sudhakaran എന്തിനു മാറ്റണം തിടുക്കപ്പെട്ട്? സുധാകരൻ്റെ പ്രവർത്തനത്തിൽ യാതൊരു കുഴപ്പവുമില്ലല്ലോ. പിന്നെ ഈ vdsatheesan പറയുന്നത് മാത്രം കേട്ടിട്ട് നിങ്ങൾ എന്തിനാണ് ഈ എടുത്തു ചാടുന്നത് എന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനുമൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും ദീപാദാസ് മുൻഷിയൊന്നും ചെവി കൊടുക്കുന്നില്ല. വി ഡി സതീശന്റെ ഉടായ്പ ന്യായങ്ങളിൽ മാത്രമാണ് ദീപാദാസ് മുൻഷിക്കൊക്കെ വിശ്വാസം. ഇവിടുത്തെ സാമുദായിക സമവാക്യങ്ങളെക്കുറിച്ചോ സാമുദായിക സംഘടനകളുമായുള്ള നേതാക്കളുടെ ബന്ധത്തെക്കുറിച്ചോ വോട്ടിംഗ് പാറ്റേണിനെക്കുറിച്ചോ ഇവർ കൃത്യമായി പഠിച്ചിട്ടില്ല. ഡോക്ടർ VK Arivazhagan മാത്രമാണ് നിയമസഭാ അവലോകനങ്ങളിൽ, മണ്ഡല അവലോകനങ്ങളിൽ പോകുമ്പോൾ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ച് അറിയുന്നത്. അദ്ദേഹത്തിന് ഏറെക്കുറെ കൃത്യമായ കുറേ കാര്യങ്ങൾ അറിയാം. AICC secretary, അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ അറിയാം. പക്ഷേ ദീപാദാസ് മുൻഷിക്ക് ഈ നേതാക്കൾ ചെവിയിൽ ഓതിക്കൊടുക്കുന്നത് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. അത് പോരാ എന്നാണ് നേതാക്കൾ പറയുന്നത്. അതുകൊണ്ടാണ് സുധാകരൻ്റെ ഭീഷണി കോൺഗ്രസിന് വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്.